നിലവിൽ സങ്കീർണമായ അറബ് ഇസ്രായേൽ വിഷയവും മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധസമാന സാഹചര്യവും നിലനിൽക്കുന്നതിനാൽ വളരെ സുരക്ഷിതമായിരിക്കുന്നൊരു മേഖലയായി മിഡിൽ ഈസ്റ്റിനെ കാണുന്നില്ല എന്നുള്ള അഭിപ്രായം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ജനങ്ങളും ഭരണാധികാരികളും ഒരേ തരത്തിൽ ആശങ്കപ്പെടുന്ന രീതിയിലാണ് നിലവിലെ സാഹചര്യങ്ങളും കാര്യങ്ങളും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ളൊരു പ്രതിരോധ സംവിധാനം സൃഷ്ടിക്കാൻ വേണ്ടി അറബ് ലോകം വല്ലാതെ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. അതിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ ഇറാൻ്റെ ഭാഗത്തുനിന്നുണ്ട് എന്നുള്ളതാണ് അറബ് ലോകത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ആശ്വാസം. ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വന്നിരിക്കുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ റഷ്യയെയും ചൈനയെയും കുറച്ചുകൂടി ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾ തീരുമാനിക്കുന്നു. അമേരിക്ക പോലെയുള്ള ഒരു വലിയ ശക്തി രാജ്യത്തെ പ്രതിരോധിക്കുക എന്നുള്ളത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങളോട് സഹകരിക്കുക എന്നുള്ളത് അത് ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. ആ ദൗത്യത്തിൽ വിജയിച്ചു കൊള്ളണം എന്നില്ല. ഇങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യം നിലനിൽക്കുകയും അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ അത് അവിടം കൊണ്ട് അവസാനിക്കും എന്ന് അറബ് ലോകം കണക്ക് കൂട്ടുന്നില്ല. അതിൻ്റെ പ്രതിഫലനങ്ങൾ ഒരു പക്ഷേ ഭാവിയിൽ വേറെ രാജ്യത്തേക്ക് നേരെയും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ തന്നെ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിരോധമുണ്ടാക്കണമെങ്കിൽ അതിന് ഒരു ഏകോപന സംവിധാനങ്ങൾ പേർഷ്യൻ സാമ്രാജ്യത്തോടൊപ്പം ചേർന്നുകൊണ്ട് അഥവാ ഇറാനോടൊപ്പം ചേർന്ന് കൊണ്ട് ഉണ്ടാക്കുക എന്നുള്ളത് അനിവാര്യമാണ്. ഇറാഖുമായും ഇറാനുമായും മറ്റുള്ള രാജ്യങ്ങൾ, അതായത് തുർക്കി പോലെയുള്ള പ്രധാനപ്പെട്ട അറബ് സൈനിക ബലവും ശക്തിയുള്ള രാജ്യങ്ങളുമായി ഒരു ഏകോപന സഖ്യവും സംവിധാനം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ അറബ് ലോകം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻപ് ഇത്തരം വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വളരെ അടിയന്തരമായ രീതിയിൽ ഇത്തരം വിഷയത്തിൽ ഇടപെടണം എന്ന് ഇറാൻ അറബ് രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പല ഘട്ടങ്ങളിലും പല സാഹചര്യങ്ങളിലും പല സമയങ്ങളിലും ഈ കാര്യം ആവർത്തിച്ചു കൊണ്ടേയിരുന്നു ഇറാൻ. പക്ഷേ അത്ര തന്നെ ഗൗരവത്തിൽ ഇത് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് അറബ് രാജ്യത്തിന് സാധിക്കാതെ പോയി. അതിന് പ്രധാനമായിരിക്കുന്ന കാര്യം, ഏത് തരത്തിലൊരു ഭീഷണിയും ഏത് തരത്തിലുള്ളൊരു വിഷയവും മറ്റു ലോക രാജ്യങ്ങളിൽ നിന്ന് അറബ് രാജ്യത്തിന് മേലെ ഉണ്ടാവുകയാണെങ്കിൽ തങ്ങളതിനെ പ്രതിരോധിക്കുകയും നിങ്ങൾക്ക് സംരക്ഷണം നൽകുകയും ചെയ്യുമെന്ന് പല ഘട്ടങ്ങളിലായി അമേരിക്ക പറഞ്ഞതാണ്. ആ സമയത്ത് തന്നെ ഇറാൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ആ പറഞ്ഞ കാര്യം വളരെ കൃത്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മറ്റു ലോക രാജ്യങ്ങളിൽ നിന്ന് ഒരു ആക്രമം അറബ് രാജ്യത്തിന് നേരെ ഉണ്ടാവുകയാണെങ്കിൽ പ്രതിരോധിക്കാൻ മാത്രം ബലവും ശക്തിയും ഉള്ളവർ തന്നെയാണ് അമേരിക്കൻ സൈനിക ശക്തികൾ. പക്ഷേ ആക്രമിക്കുന്നത് അമേരിക്ക തന്നെയാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് ഇപ്പോഴും അവർ ഉത്തരം പറഞ്ഞിട്ടില്ല. അമേരിക്ക ആക്രമിച്ചോളണമെന്നില്ല, അമേരിക്കക്ക് പകരമായ രീതിയിൽ ഇസ്രായേലിനെ കൊണ്ട് ആക്രമിപ്പിക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കും, അത് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതൽ എന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇറാൻ പറഞ്ഞ കാര്യം ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു.
ഭാവിയിൽ ഇനിയും ഇത്തരം സംഭവങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആയതിനാൽ ഇതിനെ പ്രതിരോധം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സൈനികമായ രീതിയിലല്ലാതെ ഒരിക്കലും ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കില്ല. അതും അതിശക്തമായിരിക്കുന്ന ആയുധ ബലം കൊണ്ട് മാത്രമേ അവരെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കൂ. അതിന് iran പോലെയുള്ള, തുർക്കി പോലെയുള്ള രാജ്യങ്ങളുമായി സഹകരിച്ചു കൊണ്ട് നീങ്ങുക എന്നുള്ളതും പുറത്തുനിന്ന് റഷ്യയും ചൈനയും കൊറിയയും അടക്കമുള്ള വലിയ ലോക സൈനിക ശക്തിയോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളിടത്തേക്ക് അറബ് രാജ്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കുന്ന സമയത്ത് ഈ ഒമാൻ മുന്നോട്ട് വെച്ച വളരെ വലിയൊരു നിർദ്ദേശമുണ്ടായിരുന്നു. ചൈനയ്ക്ക് വേണ്ടിയിട്ട് തങ്ങൾ സൈനിക പ്രദേശം വിട്ടുകൊടുക്കും, അവർക്ക് സൈനികമായ രീതിയിൽ ആയുധങ്ങൾ ഉണ്ടാക്കാനും സൈനികമായ രീതിയിൽ വിമാനത്താവള സംവിധാനങ്ങളും സൈനിക പ്രാക്ടിക്കൽ നൽകാനും ഭൂപ്രദേശം വിട്ടുകൊടുക്കുമെന്ന് ജിദ്ദ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു ഒമാൻ. സമാന സാഹചര്യങ്ങൾ സൃഷ്ടിക്കണം എന്നുള്ളിടത്തേക്ക് ഏറെക്കുറെ അറബ് രാജ്യങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അവരെ കൂടി പരിഗണിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾക്കൊരു വലിയ ബലവും ശക്തിയും ഉണ്ടാവുകയും സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പ്രതിരോധമുണ്ടാക്കാൻ ഒരു സംവിധാനം ഉണ്ടാവുകയും ചെയ്യും എന്ന കാര്യത്തിലേക്കാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു രൂപരേഖ ഉണ്ടാക്കാൻ വലിയ രീതിയിലുള്ള സംവിധാനത്തോടു കൂടി ഒരു മീറ്റിംഗ് അല്ലെങ്കിൽ ഒരു കോൺഫറൻസ് പോലെയുള്ള സംവിധാനം തൊട്ടടുത്ത ദിവസം തന്നെ ഉണ്ടാകും എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. Thank you.